നമസ്കാരം. റിപ്പോർട്ടിലെ സുജയ പാർവതിയുമായിട്ടുള്ള ഒരു സംസാരത്തിനിടയ്ക്ക് PV Anwar കഴിഞ്ഞ ഏതാനും മണിക്കൂർക്ക് മുമ്പ് പറഞ്ഞ ഒരു വാചകമുണ്ട്. താൻ ഒരുപക്ഷെ കൊല്ലപ്പെട്ടേക്കാം, അതല്ലെങ്കിൽ താൻ ജയിലിലടയ്ക്കപ്പെട്ടേക്കാം. 4:30 മണിക്ക് പത്രസമ്മേളനത്തിൽ താൻ പങ്കെടുക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് കാണാം, നമുക്ക് സംസാരിക്കാം, ഞാൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് എന്ന്. അതിനർത്ഥം PV Anwar പറയുന്ന ആ MLA അദ്ദേഹം അപകടം മണത്തു തുടങ്ങി എന്നാണ്. പക്ഷെ ഇനിയും മിണ്ടാതിരിക്കുന്നത് ആപത്താണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു തുടങ്ങി. ഭരണപക്ഷത്തെ ഒരു MLA ആണ് പ്രതിപക്ഷത്തെക്കാൾ ഏറെ, അതായത് പ്രതിപക്ഷത്തെ കുറെ MLA-മാരുണ്ട്, അതെല്ലാം കൂടെ ചേർന്നാലും ഒരു PV അൻവറിനോളം എത്തില്ല എന്നൊരവസ്ഥയിൽ PV Anwar സംസാരിക്കുന്നത്. അതും ഭരണപക്ഷത്തെ ഒരു MLA. Parliament പാർട്ടിയിൽ ഇന്ന് പക്ഷേ PV അൻവറിന് സ്ഥാനം ഉണ്ടാവില്ല, MLA സ്ഥാനം രാജിവെക്കില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ ഒരു കണ്ണ് അല്ല, ഒരു കൈ, ഒരു കല്ല്, ഒരു വാള്, അത് ഇനി അദ്ദേഹത്തിന് നേരെ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. കോടിയേരി നമുക്കറിയാലോ, ഏറ്റവും ശക്തനായ ഒരു നേതാവായിരുന്നു. ആ നേതാവിനെ അദ്ദേഹത്തിന്റെ മരണം കഴിഞ്ഞപ്പോ പൊതുദർശനത്തിന് വെക്കാൻ തിരുവനന്തപുരത്തും അല്ലെങ്കിൽ മറ്റുള്ളിടത്തും ഒക്കെ പൊതുദർശനത്തിന് വെക്കാൻ താല്പര്യപ്പെടാതെ യൂറോപ്പിലേക്ക് കുടുംബസമേതം ട്രിപ്പ് പോയ ഒരു മുഖ്യമന്ത്രിയുള്ള നാടാത്, അത് പാർട്ടി നേതാവുള്ള നാടാണിത്. അദ്ദേഹമാണ് ഇവിടെ ഭരിക്കുന്നത്. പാർട്ടി സെക്രട്ടറി അടക്കം ആർക്കും അദ്ദേഹത്തിന് തിരുവായ്ക്ക് എതിർവ ഇല്ല എന്ന് പറയുന്നത് പോലെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ ധൈര്യമില്ല. ഇന്ന് CPM-ൽ ആർക്കും തന്നെ ധൈര്യമില്ല. ആകെ ധൈര്യമുള്ളതെന്ന് പറഞ്ഞാൽ മരുമോൻ മന്ത്രിക്ക് മാത്രമാണ്. മരുമോൻ മന്ത്രി പിന്നെ എന്തും പറയും. അടുത്ത മുഖ്യമന്ത്രിയായി വാഴാനുള്ള അല്ലെങ്കിൽ വാഴ്ത്താനുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തട്ടിക്കൂട്ടിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി അഥവാ അധികാരം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ പഴയ ഭാഗത്തു നിന്ന് പല ഭാഗത്തു നിന്ന് പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെയൊക്കെ ഫലമായി തന്നെയാണ് നവകേരള ടൂറത്തിൽ ഈ പൗരപ്രമുഖരെ കാണാൻ പോയത്. അവിടെ തുടങ്ങിയതാണ്. ഏതായാലും CPM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി കഴിഞ്ഞ മറ്റാരേ ഉള്ളൂ എന്നൊരു അവസ്ഥയുണ്ട്. ഏതായാലും ഒരു കാര്യം തീർച്ചയാണ്, ഇന്ന് ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അത് PV Anwar വിളിച്ചു പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അല്ല, ശക്തമായിട്ട് ഒരു 2 മണിക്കൂറോളം, 1 മണിക്കൂർ 40 മിനിറ്റ് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയെ നമ്മൾ വിനു ജോണിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അരച്ച് AKG സെന്ററിന്റെ ചുമരിലൊട്ടിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. അതിന് കുറഞ്ഞു പോവെങ്കിലേ ഉള്ളൂ. കാരണം ഇതുവരെ ഈ കഴിഞ്ഞ 8 വർഷമായി പ്രതിപക്ഷത്തിന് സാധിക്കാത്ത കാര്യമാണ് 2 മണിക്കൂർ കൊണ്ട് PV അൻവറിന് സാധിച്ചത്. PV അൻവറിന്റെ ആ ഭാഷ്യം അവിടെ തീരുന്നില്ല. ഞാനിത് പറഞ്ഞിട്ടില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇനി പറയേണ്ട കാര്യങ്ങൾ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ AKG സെന്ററിന്റെ ചുമരുകൾ ഒരു പക്ഷെ താങ്ങാൻ കഴിയില്ല, അത് ഇടിഞ്ഞു വീണേക്കും എന്ന്. കാരണം അത്രത്തോളം കാര്യങ്ങൾ PV അൻവറിന് അറിയാം, പറയാനുണ്ട്, PV അൻവറിന് പറയാനുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോ ഈ പാർട്ടി, ഈ ഭരണകക്ഷി, ഈ മുഖ്യമന്ത്രി അടക്കമുള്ള ഈ ഭരണകക്ഷി അംഗങ്ങൾ എത്രത്തോളമായിരിക്കും നമ്മുടെ കേരള ജനതയെ ബുദ്ധിമുട്ടിച്ചത്? നമുക്കറിയാലോ, കഴിഞ്ഞ 5 വർഷം, ആദ്യത്തെ 5 വർഷം മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, ആ വ്യക്തി പ്രഭാവത്തിൽ അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷെ ആ തെരഞ്ഞെടുക്കപ്പെട്ടത് പ്രളയം എന്ന ആ ഒന്നിനെ അതിജീവിക്കാൻ സഹായിച്ചു എന്നതുകൊണ്ട് മാത്രമാണ്. പക്ഷെ പ്രളയത്തെ മുഖ്യമന്ത്രി അതിജീവിച്ചതല്ല, എല്ലാ ക്രെഡിറ്റും മുഖ്യമന്ത്രിയുടെ മണ്ടയിലേക്ക് കൊണ്ടുവന്ന് ചാർത്തപ്പെട്ടു, അതുകൊണ്ട് രക്ഷപ്പെട്ടു, ഒപ്പം ഒരു കിറ്റും കൂടെ കിട്ടി. ഇതാണ് സംഭവിച്ചത്. പക്ഷെ അതിന്റെ ഫലം, അതിന്റെ തിക്തഫലം അടുത്ത 3.5 വർഷം കൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുക. കഴിഞ്ഞ 8 വർഷത്തെ കണക്കെടുക്കണമെന്നുണ്ടെങ്കിൽ കേരളം ഇന്ന് ഇതുവരെയുള്ള ചരിത്രം നോക്കുന്നതിനേക്കാൾ ഏറ്റവും ദുരന്തമായിട്ടാണ് പോണത്. മലയാളി അറിയാലോ, നാട് വിടുകയാണ്. കഴിഞ്ഞ 1 വർഷം 2 വർഷം കൊണ്ട് എത്ര മലയാളികളാണ് ഇവിടെ നാട് വിട്ടുപോയത്. മധ്യ കേരളത്തിൽ പോയി നോക്കിയാൽ അറിയാം, വീടുകൾ വിൽക്കാൻ വെക്കാണ്. അമേരിക്കയിൽ സെറ്റിലായി, അല്ലെങ്കിൽ പിന്നെ ആഫ്രിക്കയിൽ സെറ്റിലായി എന്ന് പറഞ്ഞിട്ട് എവിടെയും ഏത് ദരിദ്ര രാജ്യത്തും പോയിട്ട് അവിടെ സെറ്റിലാകാണ്. കേരളം വിട്ട് പായാണ് ഇവിടെ നിന്ന് ആൾക്കാർ. അതായത് ഇവിടെ ജോലിയില്ല, ഇനി ജോലി ഉണ്ടെങ്കിൽ വരുമാനമില്ല. സർക്കാർ ഉദ്യോഗസ്ഥരായിക്കോട്ടെ, സാധാരണക്കാരായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അവർക്ക് വരുമാനമില്ല, ഒന്നുമില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പള കുടിശ്ശികയും അതുപോലെ അവരുടെ ആനുകൂല്യ കുടിശ്ശികയും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 10 കൊല്ലത്തെ കേന്ദ്ര സഹായം ഒരുമിച്ച് കിട്ടിക്കഴിഞ്ഞാൽ, കേരളത്തിന് കിട്ടേണ്ട സഹായം ഒരുമിച്ച് കിട്ടിയാലും തികയില്ല എന്ന് അത്രത്തോളം ബുദ്ധിമുട്ടിലാണ്. അത്രത്തോളം ബുദ്ധിമുട്ടിൽ കഴിഞ്ഞ 8 വർഷം കൊണ്ട് ആക്കി എന്നതാണ് പ്രത്യേകത. അതിന്റെ കൂടെയാണ് ഇവിടെ ആഭ്യന്തര കലാപരിപാടികൾ എന്ന് പറയുന്നത്. ഇവിടുത്തെ പോലീസ് സന്നാഹത്തെ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ വൻ പരാജയമാക്കി. സ്വർണ്ണക്കള്ളക്കടത്തായിക്കോട്ടെ, സ്വർണം പൊട്ടിക്കലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ പാർശ്വവൽക്കരിക്കാനോ അല്ലെങ്കിൽ അവരെ മുച്ചൂട് നശിപ്പിക്കാനോ അവരിൽ പേരുദോഷം കൽപ്പിക്കാനോ കള്ളക്കേസുകൾ ചമയ്ക്കാനോ ഇനി അതല്ലെങ്കിൽ പാർട്ടിയുടെ വോട്ട് തന്നെ വേണ്ടാന്ന് വെച്ചുകൊണ്ട് പൂരം കലക്കാനോ ഒക്കെ എന്തിനും ഏതിനും എത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി ഈ ഭരണം. അപ്പോൾ അത്തരമൊരു അവസ്ഥയിലെത്തിയിട്ടും ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം വലിയ പ്രതിസന്ധി നിൽക്കുന്ന സമയത്തും ഇവിടുത്തെ പ്രതിപക്ഷം ഉറങ്ങുകയാണെന്നും ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും ചേർന്ന് തന്നെയാണ്, എല്ലാവരും ചേർന്ന് തന്നെയാണ് ഈ കേരളത്തെ നശിപ്പിക്കുന്നതെന്നും അതുകൊണ്ടാണ് ഇവർ ഈ അഴിമതിക്കും ഈ സ്വജനപക്ഷപാതത്തിനും ഈ ധൂർത്തിനും ഈ കൊള്ളയ്ക്കും ഒക്കെ എതിരെ പ്രതികരിക്കാത്തതെന്നും PV Anwar പറയുമ്പോ PV Anwar ഇന്ന് നിൽക്കുന്ന സ്ഥാനം എവിടെയെന്നാണ് ഞാൻ ചോദിക്കുന്നത്. 2 മണിക്കൂർ കൊണ്ടാണ് pinarayi vijayan എന്ന മുഖ്യമന്ത്രിയെ വലിച്ചു കീറി AKG സെന്ററിന്റെ ചുമരിലൊട്ടിച്ചത്. തേച്ചൊട്ടിക്കുകയായിരുന്നു. നാട് മുടിപ്പിച്ച, കേരളം കണ്ട ഏറ്റവും വലിയ നാട് മുടിപ്പിച്ച ഒരു മുഖ്യമന്ത്രിയുടെ മുഖംമൂടി വലിച്ചു കീറി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത്രത്തോളം വെറുക്കുന്ന വേറെ ഏത് മുഖ്യമന്ത്രിയാ ഉള്ളത്? എന്നാൽ ഇതേ മുഖ്യമന്ത്രിയെ നമുക്കറിയാം ഭരണത്തിന്റെ തുടക്കത്തിൽ എങ്ങനെയായിരുന്നു, വളരെ ശുദ്ധനും അല്ലെങ്കിൽ ജനകീയനുമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ പിന്നീട് ഈ രണ്ടാം പാദത്തിൽ ജനകീയനാകാൻ വേണ്ടി ഒരു നവകേരള യാത്ര നടത്തിയെങ്കിലും അതിനോളം പരാജയം വേറെ ഒന്നിലും വന്നിട്ടില്ല. അതോടുകൂടി ഉള്ള പ്രതിച്ഛായം കൂടെ പോയി എന്നതാണ് ആ ശരിയെന്ന് പറയുന്നത്. ഏതായാലും PV Anwar രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നേരത്തെ റിപ്പോർട്ടറിനോട് സംസാരിച്ചത്. റിപ്പോർട്ടറോട് സുജയ പാർവതിയോട് സംസാരിക്കുമ്പോൾ താനൊരു പക്ഷേ ഇല്ലാതായേക്കാം, അല്ലെങ്കിൽ താനെ പിടിച്ച് അകത്താക്കിയേക്കാം, ഇത് രണ്ടും സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ താൻ ജീവിച്ചിരിക്കുമെങ്കിൽ 4:30 നമുക്ക് പത്രസമ്മേളനത്തിൽ കാണാം എന്ന് പറഞ്ഞത് ഒരു പക്ഷേ ഇത്ര വലിയ ബോംബ് പൊട്ടിക്കാനാണെന്ന് ഒരുപക്ഷെ ആരും കരുതിയിട്ടുണ്ടാവില്ല.
അതും തെളിവുകളടക്കം, സ്വർണം പൊട്ടിക്കലായിക്കോട്ടെ മറ്റെന്തായിക്കോട്ടെ, അതൊക്കെ ഡിസ്പ്ലേ വിഷ്വൽ അടക്കം കാണിച്ചുകൊണ്ടൊരു പത്രസമ്മേളനം, വളരെ വിഷയബഹുലമായ ഒരു വാർത്താ സമ്മേളനം, ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ ഒരുപാട് വിവരങ്ങൾ അൻവറിന് പറയാനുണ്ട് എന്ന് തെളിയിക്കുകയാണ്. അതായത് ഇപ്പൊ പറഞ്ഞതൊന്നുമല്ല, ഇനിയും ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട് എന്ന്. അതൊരു പക്ഷേ PV Anwar എന്ന വ്യക്തിയെ തീർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ PV Anwar എന്ന MLAയുടെ ജീവനും അപകടത്തിലാവും എന്ന് തന്നെ ഞാൻ കരുതുന്നു. കാരണം തങ്ങളുടെ വഴി തടസ്സപ്പെടുന്നവരെ വെട്ടി നീക്കുക എന്നുള്ളതാണ് സാധാരണ അവരുടെ രീതി. അത് സ്വന്തം അനുഭാവിയായാലും ആര് തന്നെ ആയിരുന്നാലും PV അൻവറിനെ അങ്ങ് തീർത്തു കഴിഞ്ഞാൽ പാർട്ടി അനുഭാവി എന്ന നിലയ്ക്ക് വേണമെങ്കിൽ ഒരു സ്മാരകം അങ്ങ് പണിഞ്ഞേക്കാമെന്ന് കരുതുന്നുണ്ടാകും. PV Anwar ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം തിരുവായ്ക്ക് എതിർവായില്ല എന്ന രീതിയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി നേതാവ്, അദ്ദേഹത്തിന്റെ മരുമകൻ മാത്രമാണ് അദ്ദേഹത്തിനെതിരെ നിന്നുകൊണ്ട് സംസാരിക്കാൻ ആകെ ധൈര്യമുള്ളത്. ബാക്കിയുള്ളവരൊക്കെ വായപൊത്തി ഓച്ചാനിച്ച് നിൽക്കുമ്പോൾ അതിനിടയിൽ ഒരു PV Anwar എഴുന്നേറ്റ് നിന്നുകൊണ്ട്, അതും സ്വന്തം ഭരണപക്ഷത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ, പ്രതിപക്ഷം സംസാരിക്കുന്നതിനേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും വെട്ടിനിരത്താൻ അത് ശ്രമിക്കും. അങ്ങനെ വെട്ടിനിർത്തി കഴിഞ്ഞാൽ പാർട്ടി അനുഭാവി എന്ന നിലയ്ക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ ഒരു പാർട്ടി സ്മാരകം എവിടെയെങ്കിലും ഒരുക്കാമെന്ന് കരുതുന്നുമുണ്ടാകും. പക്ഷേ അങ്ങനെ ഒരു പാർട്ടി സ്മാരകം ഉണ്ടാക്കാൻ അന്ന് പാർട്ടി ബാക്കി ഉണ്ടാകുമോ എന്നതാണ് ഇപ്പോ സംശയം.